നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒപ്പീനിയൻ എന്ന് കൃത്യമായിട്ട് തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് ആ എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ആ സെൻസിൽ നിങ്ങൾ കാര്യങ്ങൾ എടുക്കണം. Mikael Stahre Kerala Blasters പുറത്താക്കി. ഇത് ശരിയായ തീരുമാനമാണോ അല്ലയോ എന്നുള്ളത് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ വിലയിരുത്തും. തീർച്ചയായിട്ടും Blasters ഇൻ്റെ റിസൾട്ട് വളരെ പരിതാപകരമാണ്. പന്ത്രണ്ട് കളികളിൽ നിന്ന് മൂന്നേ മൂന്ന് വിജയം, രണ്ട് സമനിലകൾ, ഏഴ് തോൽവികൾ. അവസാനമായി കളിച്ച ഏഴ് കളികളിൽ ആറും തോറ്റു. പതിനൊന്നേ പതിനൊന്ന് പോയിന്റ് പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. പരിതാപകരം. പക്ഷെ ഇതിൻ്റെ ഉത്തരവാദി Mikael Stahre മാത്രമാണോ എന്നതാണ് ചോദ്യം. കോച്ചിൻ്റെ കയ്യിൽ മാജിക് വാൻഡൊന്നുമില്ല. മികച്ച താരങ്ങൾ ഉണ്ടാവണം, അപ്പോഴാണ് റിസൾട്ട് വരികയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണ സിമ്പിൾ ലോജിക്കാണത്. ഇവിടെ ഇപ്പോൾ വലിയ പ്രതിഷേധം ആരാധകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഈ ഘട്ടത്തിൽ ആരാധക രോഷം ശമിപ്പിക്കാൻ Mikael Stahre ബലിയാടാക്കിയതല്ലേ എന്നതാണ് ചോദ്യം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ശരിയായ തീരുമാനമാണോ? ഇതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമ്മളിതിനു മുമ്പും പലവട്ടം ഇങ്ങനെ കോച്ചിനെ സാക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. Ivan വുക്കുമനോവിച്ചിൻ്റെ മൂന്ന് സീസണുകൾ ഒഴികെ അതിനു മുമ്പുള്ള സീസണുകൾ നോക്കുക, എത്ര വട്ടം ഇങ്ങനെ കോച്ചുമാരെ സാക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സീസണിൻ്റെ ബാക്കി ഭാഗം പെട്ടെന്നങ്ങ് ഒരു മാജിക് പോലെ രക്ഷപ്പെട്ടു പോകുമോ? ഇപ്പോൾ ഇവിടെ ഈ സാക്ക് ചെയ്യപ്പെടുന്നത് കൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രശ്നം, പുതിയൊരു കോച്ച് വന്നിട്ട് ആ കോച്ചിൻ്റെ രീതികളോട് അഡാപ്റ്റഡായി വരുമ്പോഴേക്കും ഈ സീസൺ അങ്ങ് തീരും. ഈ സീസണിൽ നിങ്ങളൊരു മാജിക് പ്രതീക്ഷിക്കേണ്ട. ഇതൊരു പ്രോസസ്സാണ് ഈ മാറ്റം എന്ന് പറയുന്നത്. ഒറ്റയടിക്ക് സംഭവിക്കേണ്ടതല്ല, സമയമെടുത്ത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. മികച്ച കളിക്കാരെ കൊണ്ടുവരണം. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ സ്ക്വാഡിൻ്റേത് തന്നെയാണ്. നമുക്ക് ബെറ്റർ സ്ക്വാഡ് വേണം. മിഡ് ടേബിളിൽ നിൽക്കുന്ന ഒരു സ്ക്വാഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൽ തന്നെ പല താരങ്ങളും നിലവാരമില്ലാത്ത രൂപത്തിൽ പെർഫോം ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ആ കോച്ച് പിന്നെ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ എറേഴ്സ് ഒന്നിനു പുറകെ ഒന്നായിട്ട്, ഗോൾ കീപ്പർ വരുത്തുന്ന മിസ്റ്റേക്കുകൾ ഗോളായിട്ട് മാറി ടീം തോൽക്കുന്നു. ഗോൾ കീപ്പർക്ക് പരിക്ക് പറ്റി പുറത്തു പോകുമ്പോൾ പകരം ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പർ ഇല്ല പകരം വെക്കാൻ. പകരം വരുന്നയാളും മോശമായിട്ട് കളിക്കുന്നു. സോ ഒരു ബെറ്റർ സ്ക്വാഡ് ഇല്ലാതെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ആ കോച്ച് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? തീർച്ചയായിട്ടും നമുക്കൊരു ബെറ്റർ സ്ക്വാഡാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇനിയിപ്പോൾ ആര് കോച്ചായിട്ട് വന്നാലും ഈ സ്ക്വാഡ് വെച്ച് ഇതിനേക്കാൾ അപ്പുറമുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇപ്പോൾ കഴിഞ്ഞ കളി മാത്രം നോക്കിയാൽ മതി. എ ടി കെ എ ടി കെ അല്ല, എ ടി കെ ഒക്കെ പോയി. ഇതിപ്പം അവരുടെ പേര് ഇടക്കിടക്ക് മാറ്റുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. Mohun Bagan super Giants, Mohun Bagan super Giants അവർ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കി വിട്ട താരങ്ങളുടെ ക്വാളിറ്റി ഒന്ന് നോക്കുക. താപ്പയും അതുപോലെ ആഷിഖ് കുരുണിയനും പോലെയുള്ളവർ. Blasters ഇന് അങ്ങനെ ബെഞ്ചിൽ നിന്ന് മാജിക് കാണിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇറക്കി വിടാൻ എത്ര പേരുണ്ട്, ഏത് താരമുണ്ട്? സോ ബെഞ്ച് സ്ട്രെങ്ത് ഒക്കെ കൃത്യമായിട്ടൊന്ന് നോക്കണം. അപ്പോഴറിയാം ഈ സ്ക്വാഡ് വെച്ച് ഈ ടീം വെച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ആരാധകരത് പലവട്ടം ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ Blasters ഇൻ്റെ ആരാധക കൂട്ടം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. മികച്ച ഒരു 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 വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കണം. അപ്പോൾ മാത്രമേ ഈ പ്രശ്നം തീരുകയുള്ളൂ. കോച്ചിനെ സാക്ക് ചെയ്തതുകൊണ്ട് എല്ലാം തീരുമെന്ന് കരുതേണ്ടതില്ല. ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. മുമ്പ് മെയ് മാസത്തിൽ മെയ് ഇരുപത്തിയാറിന് ഒരു ട്വീറ്റ് ഇട്ടിരുന്നു നിഖിൽ ബി നിമഘട്ട. ആ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: We joined hands with Mikael basis and alignment on project plus objectives. With us he will have stable environment, tools, resources he needs to find success. അതുണ്ടായോ? ആ പ്രോമിസ് ഉണ്ടായോ? ആ പ്രോമിസ് ആ പ്രോമിസ് സാക്ഷാത്കരിക്കപ്പെട്ടുവോ? അതായത് വിജയിക്കാൻ വേണ്ട സ്റ്റേബിൾ എൻവയോൺമെന്റ് ഉണ്ടാകും, ഓർ ടൂൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ വിജയിക്കാൻ വേണ്ട റിസോഴ്സസ്, അദ്ദേഹത്തിന് ആവശ്യമായ റിസോഴ്സസ് ഉണ്ടാകും എന്നല്ലേ ഇവിടെ പറയുന്നത്. അതെവിടെ കണ്ടു? എവിടെയാണ് നമ്മൾ ആ പ്രോമിസ് സാക്ഷാത്കരിക്കുന്നത് കണ്ടത്? Then working to close out signings at the earliest and start with the full group before Durand. എന്നിട്ട് ഹീസസ് ഹിമെനെസിനെ സൈൻ ചെയ്തത് എപ്പോഴാണ്? ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്? സോ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത് എന്നത് വ്യക്തമല്ലേ? ഈ കോച്ചിനെ പുറത്താക്കുമ്പോൾ ആരാധകരോഷം ശമിപ്പിക്കാൻ പറ്റുമായിരിക്കും, ഒരു സ്കേപ്പ് ഗോട്ടിനെ, ഒരു ബലിയാടിനെ കണ്ടെത്താൻ പറ്റുമായിരിക്കും. പക്ഷേ അതുകൊണ്ട് Blasters ഇൻ്റെ പ്രശ്നങ്ങൾ ഒറ്റയടിക്കങ്ങ് പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.